സ്റ്റാർ മാജിക് എന്ന റിയാലിറ്റി ഷോയിലൂടെ ശ്രദ്ധ നേടിയ താരമാണ് Anumol. നിഷ്കളങ്കമായ സംസാരവും തിരുവനന്തപുരം സ്ലാങ്ങും അനുവിന്റെ തലക്കറി പ്രേമവുമൊക്കെയായിരുന്നു ഏവർക്കും അവളിൽ ഇഷ്ടമായ കാര്യങ്ങൾ. മാത്രമല്ല, എല്ലാവരുമായും നല്ല സൗഹൃദവും സ്നേഹവും. അങ്ങനെയിരിക്കെയാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ അഭി വെഡ്സ് മഹി എന്ന സീരിയലിലേക്ക് Anumol നായികയായും Jeevan നായകനായും എത്തുന്നത്. പുതുതലമുറ ദമ്പതികളായ അഭിയും മഹിയും ജീവിതത്തിൽ നേരിടുന്ന നിരവധി ബുദ്ധിമുട്ടുകളെ ഒരുമിച്ച് നേരിടുന്നതും രസകരമായി അതെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നതുമൊക്കെയാണ് ഈ പരമ്പരയിൽ പറഞ്ഞിരുന്നത്. തീർത്തും അപരിചിതരായി പരമ്പരയിലേക്കെത്തിയ അനുമോളും ജീവനും തമ്മിലുള്ള സൗഹൃദത്തിനാണ് പിന്നീട് തുടക്കമിട്ടത്. ആദ്യകാലങ്ങളിൽ വലിയ അടുപ്പമൊന്നും ഇല്ലാതിരുന്ന ഇരുവരും പതുക്കെ പതുക്കെ സൗഹൃദത്തിലേക്ക് എത്തുകയായിരുന്നു. അനുമോളുടെ നിഷ്കളങ്കത തന്നെയായിരുന്നു ജീവനെയും ഈ സുഹൃത്ത് ബന്ധത്തിലേക്ക് എത്തിച്ചത്. കൊല്ലംകാരനായ ജീവന്റെ സ്വകാര്യ ജീവിതവും മറ്റും എങ്ങനെയാണെന്നറിഞ്ഞ അനു ജീവനെ ഒരു സുഹൃത്തായി തന്നെ സ്വീകരിക്കുകയായിരുന്നു. ഇരുവരുടെയും കുടുംബാംഗങ്ങൾ തമ്മിലും നല്ല സൗഹൃദത്തിലായി. തുടർന്ന് ആ അഭി മഹി കോംബോ ഹിറ്റാവുകയും ചെയ്തു. അതോടെ ഇരുവരെയും തേടി നിരവധി അവസരങ്ങളും എത്തിത്തുടങ്ങി. ശേഷം ഒരുമിച്ച് നിരവധി ഫോട്ടോഷൂട്ടുകളും ഇരുവരും നടത്തിയിരുന്നു. ആ വീഡിയോകളിലെല്ലാം അനുമോൾക്ക് ഒരു പ്രൊട്ടക്ഷൻ ഒരുക്കി കൂടെ നിൽക്കുന്ന ജീവനെയാണ് വീഡിയോകളിലെല്ലാം കാണാൻ സാധിച്ചിരുന്നത്. ഇരുവരും തമ്മിൽ സുഹൃത്ത് ബന്ധമാണോ പ്രണയമാണോ എന്ന് പലർക്കും സംശയം തോന്നിയതും ഈ കാലത്തായിരുന്നു. ഒരു സുഹൃത്ത് നൽകുന്ന പ്രൊട്ടക്ഷനേക്കാൾ ഉപരി ഒരു സ്നേഹവും കെയറിങ്ങുമാണ് പലപ്പോഴും ജീവനിൽ ഇത്തരം വീഡിയോകളിലൂടെ ആരാധകരും കണ്ടത്. ഇത് നേരിൽ കണ്ടവർക്കും ഈ സംശയങ്ങൾ തോന്നിയിരുന്നു. തങ്ങൾ തമ്മിൽ ഒരു സുഹൃത്ത് ബന്ധം മാത്രമാണെന്ന് ഇരുവരും പറഞ്ഞപ്പോൾ കറയില്ലാത്ത ആ സ്നേഹം കണ്ട് അസൂയ തോന്നിയവരും ഉണ്ട്. കാരണം ഇങ്ങനെയൊരു മേഖലയിൽ കാശോ പ്രശസ്തിയോ ഒന്നും നോക്കാതെ ഇതുപോലൊരു സ്നേഹവും സൗഹൃദവും അടുപ്പവുമെല്ലാം അഞ്ചു വർഷക്കാലത്തോളം നിലനിൽക്കുക എന്നത് അപൂർവമായിരുന്നു. പ്രത്യേകിച്ചും ഒരു ആൺ പെൺ സൗഹൃദം. ജീവനൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളും അനുവിന്റെ പേജിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്തിരുന്നു അക്കാലത്ത്. എന്നാൽ ഇന്ന് അതെല്ലാം അപ്രത്യക്ഷമായി കഴിഞ്ഞു. മാത്രമല്ല, ഇരുവരും പരസ്പരം ഫോളോ ചെയ്യുന്നു പോലുമില്ല എന്നതും ആരാധകരെ ഞെട്ടിക്കുകയാണ്. Jeevan Bigg Boss ഇലേക്ക് എത്തും വരെ അധികമാരും ഇവർ തമ്മിലുള്ള പിണക്കത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നില്ല, ശ്രദ്ധിച്ചിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ Jeevan വന്നപ്പോൾ ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്ന അനുവിനെ പ്രതീക്ഷിച്ച ആരാധകർ കണ്ടത് ഒന്ന് കൈ കൊടുക്കുക പോലും ചെയ്യാതെ മുഖം തിരിക്കുന്ന അനുവിനെയാണ്. പിന്നാലെയാണ് എന്റെ ജീവിതം നശിപ്പിച്ചവൻ എന്ന അനുവിന്റെ വെളിപ്പെടുത്തൽ എത്തിയതും. എന്നാൽ തന്റെ പുതിയ സീരിയലിന്റെ പ്രമോഷന്റെ ഭാഗമായാണ് Jeevan ഷോയിലേക്ക് എത്തേണ്ടി വന്നത്.
ജീവനും Bigg Boss ഷോയിലേക്ക് ക്ഷണമുണ്ടായിരുന്നു. എന്നാൽ അതൊഴിവാക്കുകയായിരുന്നു. പിന്നാലെയാണ് പുതിയ സീരിയലിലേക്ക് അവസരം ലഭിച്ചത്. സീരിയലിന്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് ബിഗ് ബോസിലേക്ക് വന്നില്ല എങ്കിൽ സീരിയലിലെ അവസരം നഷ്ടപ്പെടുമെന്ന സാഹചര്യത്തിലാണ് Jeevan ഷോയിലേക്ക് വരേണ്ടി വന്നത്.
കൂടുതൽ സിനിമ, Serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.